മത്തായി അധ്യായം മുമ്പത് അവൻ പടയിൽ കയറി കിടക്കയാടുന്ന സ്വന്തപഠനത്തിലെത്തി അവിടെ ചിലർ കിടക്കുന്നതിൽ കിടക്കുന്ന ഒരു പക്ഷവാദക്കാരനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു യേശു അവരുടെ വിശ്വാസം കണ്ട് പക്ഷവാദക്കാരനോട് മകനെ ധൈര്യമായിരിക്കുക നിന്റെ പാപങ്ങൾ മോചിച്ചു വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു എന്നാൽ ശാസ്ത്രന്മാരി ചിലർ ദൈവദോഷണം പറയുന്നു എന്നുള്ളം കൊണ്ട് പറഞ്ഞു യേശു അവരുടെ നിരൂപണം കഴിച്ചു നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നുണ്ട് നിന്റെ പാപങ്ങൾ മോചിച്ചു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുമ്പോൾ ഏതാകുന്നു എളുപ്പം എന്ന് ചോദിച്ചു എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്ര അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പ്രശുവാദക്കാരനോട് എഴുന്നേറ്റ് കിടക്കിയെടുത്ത് വീട്ടിൽ പോകാൻ പറഞ്ഞു അവൻ എഴുന്നേറ്റ് വീട്ടിൽ പോയി പുരുഷാദാതെ ഭയപ്പെട്ടു മനുഷ്യർക്ക് ഇങ്ങനെയുള്ള അധികാരം കൊടുത്ത ദൈവത്തെ മോഹപ്പെടുത്തി ഈശോ അവിടെ നിന്ന് പോകുമ്പോൾ മത്തായ എന്ന പേരുള്ള ഒരു മനുഷ്യൻ ചുങ്കസ്നത്തിരിക്കുന്നത് കണ്ടു എന്നെ എനിക്ക് മിക്ക എന്ന് അവനോട് പറഞ്ഞു അവനെഴുന്നേറ്റ് അവനെ എനിക്ക് വെച്ചു അവൻ വീട്ടിൽ ഭക്ഷണത്തിൽ നിൽക്കുമ്പോൾ വളരെ ചുങ്കക്കാരും ഭാവികളും വന്ന് യേശുവിനോടും അവന്റെ ശിഷ്യന്മാരോടും കൂടെ പതിയിലിരുന്നു പരീക്ഷന്മാർ അത് കണ്ട് അവന്റെ ശിഷ്യന്മാരോട് നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും ഭാവികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്തെന്ന് ചോദിച്ചു യേശു അത് കേട്ടാറ് ദിനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് കൊണ്ട് ആവശ്യമില്ല യാഗത്തിലല്ല കർണയിൽ അത്രയും ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പി ഞാൻ നീരുമാരെയല്ല ഭാവികളെ അത്രയും വിളിപ്പാൻ വന്നതെന്ന് പറഞ്ഞു രോഹൻ എന്റെ ശിഷ്യന്മാർ അവന്റെ അടുക്ക് വന്നു ഞങ്ങളും പരീക്ഷന്മാരും വളരെ ഉപവസിക്കുന്നു നിന്റെ ശിമാന്മാർ ഉപവസിക്കാത്തത് എന്തെന്ന് ചോദിച്ചു യേശു അവരോട് പറഞ്ഞത് കൂടെയുള്ള കൂടെയുള്ളപ്പോത്തോൾമക്കാർക്ക് ദുഃഖിപ്പാൻ കഴുകിയില്ല മണവാളം പിരിഞ്ഞു പോവേണ്ടി വന്നാൾ വരും അന്ന് അവർ ഉപവസിക്കണം കോടി തുണി കണ്ടം ആരും പഴയ വസ്ത്രത്തിൽ ചേർന്ന് തുന്നുമാറില്ല തുന്നി ചേർത്താൽ അതുകൊണ്ട് വസ്ത്രം കയറും ചീന്തൽ ഏറ്റവും വല്ലാതെയായി തീരും പുതുവിഞ്ഞ് പഴയ ദുരുത്തിയിൽ പവര് മാറില്ല വേറന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞൊഴുകി പോവും തുരുത്തി നശിപ്പോവും പുതുവിഞ്ഞ് പുതിയ തുരുത്തിയിലേ പവർ വെക്കുകയുള്ളൂ അങ്ങനെ രണ്ടും ഭദ്രമായിരുന്നു അവൻ ഇങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി വന്നവനെ നമസ്കരിച്ചു എന്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി എങ്കിലും നീ വന്ന് അവളുടെ മുതൽ കൈവച്ചാൽ അവൾ ജീവിക്കുമെന്ന് പറഞ്ഞു യേശു എഴുന്ന ശിഷ്യന്മാരുമായി അവന്റെ കൂടെ ചെന്നു അന്ന് പന്ത്രണ്ട് സന്ദർശനമായിട്ട് രക്തസ്രവമുള്ള ഒരു സ്ത്രീ അവന്റെ വസ്ത്രം മാത്രം തൊട്ട് എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു പിറകിൽ വന്ന അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു യേശു തിരിഞ്ഞ് അവളെ കണ്ടപ്പോൾ മകളെ ധൈര്യപ്പെടുക അവന്റെ വിശ്വാസം തന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു പിന്നെ യേശു പ്രമാണിയുടെ വീട്ടിൽ കടന്ന് കുഴലുന്നവരെയും ആരഭാരക്കൂട്ടത്തരെയും കണ്ടിട്ട് മാറിപ്പോകും ബാലം മരിച്ചില്ലല്ലോ ഉറങ്ങുന്നത് അത്രയെന്ന് പറഞ്ഞു അവരോ അവനെ പരിശോധിച്ചു അവൻ കുടിശാരത്തെ പുറത്താക്കി അത് ബാലയുടെ കൈ പിടിച്ചു ബാലയെ എഴുന്നേറ്റു ഈ വർത്തമാനം ആദേശത്തൊക്കെയും പറഞ്ഞു യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുണ്ടമാർ ദാവീരു പുത്രൻ ഞങ്ങളോട് കടന്നു തോന്നുന്നതിന് മേൽ നിലവലിച്ചു കൊണ്ട് പിന്തുടരുന്നു അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുണ്ടന്മാർ അവന്റെ അടുത്ത് വന്നു ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു എന്ന് യേശു ചോദിച്ചതിന് ഊവുകർത്താവേ എന്ന് അവർ പറഞ്ഞു അവൻ അവരുടെ കണ്ണു കൂട്ടു നിങ്ങൾ വിശ്വാസം പോലും നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ഉടനെ അവരെ കണ്ണ് തുറന്നു പിന്നെ യേശു നോക്കുവിൻ ആരും അറിയരുത് എന്ന മൃഷ്യായി കൽപ്പിച്ചു അവരോ പുറപ്പെട്ട ആദേശത്തിലൊക്കെയും അവന്റെ ശുദ്ധിയെ പരത്തി അവർ പോകുമ്പോൾ ചിലർ ഭൂതഗ്രസ്ഥനായ ഒരു ഊമനെ അവന്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ ഭൂതത്തെ പുറത്താക്കിയ ശേഷം ഊമൻ സംസാരിച്ചു ഇസ്രായേലിൽ ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന പുരുഷാരും അതിശയിച്ചു പരീക്ഷന്മാരോ അവൻ ഭൂതങ്ങളെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെന്ന് പറഞ്ഞു യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവർ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിന്റെ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു അവൻ കുരിശാലത്തെ ഇടയിനില്ലാത്ത ആളുകളെ പോലെ കുഴഞ്ഞവരും ചിഹ്നവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സെടിഞ്ഞു തന്റെ ശിഷ്യന്മാരോട് കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം വേലക്കാരോ വച്ചൊരുക്കും ആകെ കൊയ്ത്തിന്റെ എമാനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാജിഫീൻ എന്ന് പറഞ്ഞു